ഹലോ, നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ. അച്ചാറുണ്ടാക്കാൻ എല്ലാവർക്കും അടിപൊളിയായിട്ടറിയാം, അതും എന്നേക്കാൾ നന്നായിട്ട്. പക്ഷെ പലപ്പോഴും നമുക്കൊരു പരിഭവമുണ്ട്. പ്രത്യേകിച്ച് നാരങ്ങ അച്ചാറുണ്ടാക്കി കഴിയുമ്പോൾ അതിന് കയ്പ്പാണ്, അതുപോലെ വേഗം തന്നെ പൂപ്പൽ വരുന്നു എന്നൊക്കെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഒരു 2 വർഷം വരെ കേടുകൂടാതെ നാരങ്ങ അച്ചാറുണ്ടാക്കി സൂക്ഷിക്കാമെന്ന്, അതും കയ്പില്ലാത്ത രീതിയിൽ. അതിനുവേണ്ടി നമ്മൾ മൂത്ത നാരങ്ങ, മൂത്ത് മഞ്ഞ നിറത്തിൽ പഴുത്ത നാരങ്ങ വേണം എടുക്കാൻ. അത് തിളച്ച വെള്ളത്തിലേക്കിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി അതിൽ വെള്ളമെല്ലാം കഴിഞ്ഞ് കളഞ്ഞ് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് ഒരു 4 അല്ലെങ്കിൽ 6 അത് മുറിച്ച് കഷ്ണങ്ങളാക്കിയെടുത്ത് സൈഡിൽ വെക്കണം. എന്നിട്ടൊരു ചൂടായ പാനിലേക്ക് ഒരു 100 തൊട്ട് 150 ഗ്രാം വരെ ml വരെ നല്ലെണ്ണ വേണം ഉപയോഗിക്കാൻ. നല്ലെണ്ണ ഒഴിച്ച് അത് തിളച്ച് കഴിയുമ്പോഴത്തേന് അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ച് ഒരു അരക്കപ്പോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് മൂപ്പിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ സമയം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. 1 കിലോ നാരങ്ങയ്ക്ക് 120 മുതൽ 150 മില്ലി വരെ എണ്ണയും 125 ഗ്രാം മുതൽ 150 ഗ്രാം വരെ ഉപ്പും 125 മുതൽ 150 ഗ്രാം വരെ മുളക് പൊടിയും വേണം. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇതിന് മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ അര കപ്പോളം മുളക് പൊടി എടുക്കുന്നുണ്ട്. ഇതിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൽ പകുതി ഭാഗം കാശ്മീർ മുളക് പൊടിയും പകുതി ഭാഗം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിന് സ്പെഷ്യൽ ഒരു സാധനം ചേർക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര പൊടിച്ചതാണ്. അങ്ങനെയാണ് നമ്മൾക്ക് ആ കയ്പ്പ് അങ്ങ് കുറഞ്ഞു കിട്ടുന്നത്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് ഇളക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് ഉപ്പും. ഞാനിവിടെ ഒരു 125 ഗ്രാം ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ട് എല്ലാ കഷ്ണത്തിലും മസാല പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് വെന്ത് പോകരുത്. എന്നിട്ട് ഒരാഴ്ചയോളം നമ്മളത് വെളിയിൽ വെച്ചിട്ട് വേണം നമുക്ക് ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ, കുപ്പി ഗ്ലാസ് കണ്ടെയ്നറുകൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
നമ്മളങ്ങനെ വെളിയിൽ വെക്കുന്ന സമയത്തും അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ തന്നെ അതിന് നല്ല ടേസ്റ്റ് വന്നു തുടങ്ങിയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. Thank you so much for watching.